എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നാൽപ്പതുകളെ ഇരുപതുകൾ പോലെ ആഘോഷിക്കാൻ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്കുള്ള സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ വിഷയത്തിലോട്ട് കടക്കാം. ചേട്ടാ ചേച്ചി ഈ വിളി കേട്ട് പരിചയിച്ചവർക്ക് അങ്കിൾ ആൻറ്റി വിളി സമ്മാനിക്കുന്ന അമ്പരപ്പിൻ്റെ കാലഘട്ടമാണ് മുപ്പതുകൾ. കരിയറും കുടുംബജീവിതവുമൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ള പങ്കപ്പാടിൽ ഈ കാലഘട്ടം ഓടിപ്പോകും. എന്നാൽ ഇത് പിന്നീട് ഇരുത്തം വന്ന മനസ്സുമായി നവയൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ് പലർക്കും നാൽപ്പതുകൾ. സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടിത്തുടങ്ങിയ നാൽപ്പതുകളിൽ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിലും ഏതാണ്ടൊരു തീരുമാനമൊക്കെയാകും. രോഗങ്ങളൊക്കെ ചെറുതായി തലപൊക്കി തുടങ്ങുന്നത് കൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ശ്രദ്ധയൊക്കെ വന്നു തുടങ്ങും. നാൽപ്പതുകളെ ഇരുപതുകൾ പോലെ ആഘോഷമാക്കാൻ സ്ത്രീകൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് ഇനി. സ്ത്രീകൾ ഈ കാലഘട്ടത്തെ പരിപൂർണമായും വാരിപ്പുണരണമെന്നും മറ്റെന്തിനേക്കാളും ആരോഗ്യത്തിന് പ്രഥമ പരിഗണന നൽകണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണത്തോടെ തന്നെ ദിവസം ആരംഭിക്കണം. രാവിലെയുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ പ്രഭാത ഭക്ഷണം വേണ്ടെന്ന് വെക്കുന്നവർ നിരവധി പേരുണ്ട്. ഇത് ഒട്ടും ആശ്വാസമല്ല. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന സ്ത്രീകൾക്ക് ലോ കാർബ് ഡയറ്റ് കഴിക്കുന്ന സ്ത്രീകളെക്കാൾ കാര്യക്ഷമമായി തങ്ങളുടെ ഭാരം നിയന്ത്രിച്ച് നിർത്താനാകുമെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ മറ്റു തിരക്കുകളുണ്ടെങ്കിലും നിത്യവുമുള്ള വ്യായാമത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്നും ഡോക്ടർമാർ പറയുന്നു. ഇത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും പ്രതിദിനം വ്യായാമം ചെയ്യണം. അതുപോലെ നാൽപ്പതുകൾക്ക് ശേഷം സ്ത്രീകളുടെ എല്ലുകളുടെ സാന്ദ്രത കുറഞ്ഞു തുടങ്ങും. ഇതിനാൽ കാൽഷ്യം, വൈറ്റമിൻ ഡിയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയോ സപ്ലിമെന്റുകളായി കഴിക്കുകയോ വേണമെന്ന് ഡോക്ടർമാർ പറയുന്നു. നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ ബോൺ സെൻസിറ്റോമെട്രി പരിശോധനയിലൂടെ എല്ലുകളുടെ സാന്ദ്രത പരിശോധിക്കണമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്.
ഹൈപ്പർ ടെൻഷൻ, ടൈപ്പ് ടു പ്രമേഹം, പക്ഷാഘാതം, ഹൃദ്രോഗം എന്നിവയുടെ സാധ്യതകൾ പരിശോധനയ്ക്കായി രക്തത്തിലെ പഞ്ചസാരയും ലിപ്പിഡ് പ്രൊഫൈലും തൈറോയിഡ് ബി പിയും ശരീരഭാരവും ഇടയ്ക്ക് പരിശോധിക്കണം. അതുപോലെ സ്ത്രീകളിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന രണ്ട് അർബുദങ്ങളാണ് സ്തനാർബുദവും സെർവിക്കൽ അർബുദവും. പലപ്പോഴും വളരെ വൈകിയാണ് പലരും ഇത് തിരിച്ചറിയുക. ഇത്തരം സാധ്യതകൾ ഒഴിവാക്കാനായി നാൽപ്പതുകൾ കഴിഞ്ഞ സ്ത്രീകൾ വർഷത്തിലൊരിക്കലുമെങ്കിലും മാമോഗ്രാം പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ ഹൃദയത്തിലെ രക്തധമനികൾക്ക് കട്ടി കൂടുന്നുണ്ടോ എന്നറിയാൻ കാൽസ്യം പരിശോധനയും സ്ത്രീകൾ നാൽപ്പത് കഴിഞ്ഞാൽ നടത്തേണ്ടതാണെന്ന് ഡോക്ടർമാർ പറയുന്നു. ഇടയ്ക്കിടെയുള്ള നേത്ര പരിശോധനയും നടത്തണം. ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് കാഴ്ച നഷ്ടം ഒരു പരിധിവരെ കുറയ്ക്കാമെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും ദൃഢതയും ബാലൻസും മെച്ചപ്പെടുത്താൻ യോഗ പോലെയുള്ള വ്യായാമങ്ങളും ഡോക്ടർമാർ ശുപാർശ ചെയ്യുന്നുണ്ട്. അതിനാൽ നാൽപ്പതുകൾ കഴിഞ്ഞാൽ ചയാപചയത്തിന് വേഗം കുറയുമെന്നതിനാൽ മുൻപുള്ളതിനേക്കാൾ കുറച്ച് കാലറി കൂടുതൽ കഴിക്കാൻ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.